ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ നടക്കുകയാണെങ്കിൽ അതിൽ മെച്ചപ്പെടാൻ വേണ്ടി നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ ജാലകം എങ്ങനെ ഉപയോഗിക്കണമെന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സൂപ്പർ കപ്പിലെ പുറത്താകൽ നമുക്ക് വലിയൊരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു. എക്സ്ക്യൂസുകൾ ഒരുപാട് പറയാൻ പറ്റുമെങ്കിലും എല്ലാ ടീമുകൾക്കും സമാന സാഹചര്യങ്ങളായതിനാൽ ഈ എക്സ്ക്യൂസുകൾ സൂപ്പർ കപ്പിലെ പുറത്താകലിൽ നമ്മളെ സഹായിക്കില്ല. I S L നടന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനുവരി ട്രാൻസ്ഫർ ജാലകം വെറുമൊരു ജാലകം മാത്രമാകില്ല. വാഗ്ദാനങ്ങൾ ഒരുപാട് കേട്ട് തഴമ്പിച്ച് നമുക്ക് ഇനി വേണ്ടത് റിസൾട്ടുകളാണ്. അതിന് ടീമിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും വിധം ജാലകം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഏറ്റവും പ്രധാന മുൻഗണന സ്ഥിരതയുള്ള ഒരു വിദേശ ഗോൾ വേട്ടക്കാരനെ കൊണ്ടുവരുന്നു എന്നതിലായിരിക്കണം. നിലവിൽ മുന്നേറ്റ നിരക്ക് ഗോളുകൾ നേടാൻ കഴിയുന്നില്ല എങ്കിൽ ആ സ്ലോട്ടിലേക്ക് ഒരു മികച്ച നമ്പർ നയനെ കൊണ്ടുവരണം. സീസണിൽ പത്ത് പന്ത്രണ്ട് ഗോളുകൾ ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു താരത്തെയാണ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത്. രണ്ടാമതായി നമുക്ക് മിഡ്ഫീൽഡിൽ ഒരു ആങ്കർ വേണം. ലൂണയ്ക്ക് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. പ്രതിരോധത്തിന് മുമ്പിൽ കവചമാകാനും ലൂണയുടെ അഭാവത്തിൽ എഞ്ചിനായി പ്രവർത്തിക്കാനും കഴിവുള്ള പന്ത് പിടിച്ചടക്കുന്ന ഫിസിക്കലായൊരു വിദേശ മധ്യനിര താരം നമുക്ക് ആവശ്യമാണ്. ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഫുൾ ബാക്ക് പൊസിഷനിൽ നമുക്ക് ഡെപ്ത് ആവശ്യമാണ്. ഈ പൊസിഷൻ കൈകാര്യം ചെയ്യുന്നവർ സ്ഥിരത കാട്ടുന്നില്ല. ആവർത്തിക്കുന്ന പിഴവുകളാണ് അവർ സ്ഥിരമായി വരുത്തുന്നത്. കൃത്യതയുള്ള ക്രോസുകൾ നൽകാനും പരാജയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നിലവാരമുള്ള ഇന്ത്യൻ ഫുൾ ബാക്കിനെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. കുറച്ച് കടുത്ത തീരുമാനങ്ങൾ ചിലപ്പോൾ എടുക്കേണ്ടി വന്നേക്കാം. വർഷങ്ങളായി നമുക്കൊപ്പം ഉള്ള താരങ്ങളെ പലരെയും സ്ഥിരതയില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് റിലീസ് ചെയ്യേണ്ടി വന്നേക്കാം. അതിനെല്ലാം തന്നെ ക്ലബ്ബ് തയ്യാറാകണം. ജനുവരി ജാലകം അടിയന്തരമായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട സമയമാണ്. ഏറ്റവും കുറഞ്ഞത് ഹൈ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വിദേശ താരവും പരിചയസമ്പന്നനായ ഇന്ത്യൻ ഫുൾ ബാക്കിനെയും നമ്മൾ സൈൻ ചെയ്യാൻ ശ്രമിക്കണം. പ്രതിസന്ധി ഘട്ടത്തിൽ അത് ഒരിക്കലും എളുപ്പമായില്ല. പക്ഷേ ടീമിന് ആവശ്യമായ അപ്ഗ്രഡേഷൻ നൽകിയേ മതിയാവും. നിങ്ങൾ എന്താണ് കരുതുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.